സഭയിൽ മെത്രാപ്പോലിത്തമാരുടെയും വൈദികരുടെയും തമ്മിലുള്ള അന്തരംഗം, അതോടൊപ്പം തന്നെ മെത്രാപ്പോലിത്തമാരും വൈദികരും അത്മായരും തമ്മിലുള്ള അന്തരംഗവും വലിയ തര വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തായിരിക്കും ഇതിനൊരു പ്രധാനമായിട്ടുള്ള കാരണമായിട്ട് തിരുമേനിക്ക് തോന്നുന്നത്?
ഞാനെപ്പോഴും നവമാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചിന്തിച്ചേക്കും. പക്ഷേ നവമാധ്യമങ്ങൾ കൊണ്ട് ഉപയോഗമുണ്ടെന്ന് പറയാൻ കാരണം ഒരു കാര്യം ഇപ്പോൾ അറിയണമെന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഡെയിലി എൻ്റെ പ്രസംഗമുള്ളതുകൊണ്ട് പലതും നവമാധ്യമങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. പക്ഷേ അത് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ദുരുപയോഗം ചെയ്യുന്നവർ തന്നെയാണ് അതിന് മുതലെടുത്ത് തിരുമേനിമാർ തമ്മിലായാലും അതുപോലെ തന്നെ തിരുമേനിമാർ അച്ഛന്മാരും തന്നെ പറ്റി അവർക്ക് പല കാര്യങ്ങളും സാധിക്കാനുണ്ട് എന്നതാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. സത്യത്തിൽ ഇപ്പോൾ എനിക്ക് ആ പറഞ്ഞതിനോട് വിയോജിപ്പ്, ഇപ്പോഴാണ് ഇത്ര ഫ്രീ ആയിട്ട് മത്രാച്ചന്മാരെയൊക്കെ മറ്റേ ഇപ്പം ഞങ്ങളുടെ കൊച്ചു പിള്ളേർ പോലും പണ്ടൊക്കെ തിരുമേനിമാർ മാത്രമേ ആബൂനെന്ന് വിളിക്കാറുള്ളത്. ഇപ്പോൾ ഒരു തിരുമേനി ആബൂനെന്ന് വിളിച്ചാണ് ചെറുപ്പക്കാർ സംബോധന ചെയ്യുന്നത്. അപ്പം അത് അന്ന് പണ്ടൊക്കെ മെത്രാപ്പൊലീത്തന്മാർ തമ്മിൽ ചെയ്യുന്ന സംബോധന അത് ഒത്തിരി അടുത്ത് വന്നായിട്ടല്ലേ, ഒത്തിരി ഫ്രീ ആയി ഒത്തിരി തമാശ പറയും. അത് ഒത്തിരി തമാശയും ഒത്തിരി ഫ്രീ ഒക്കെ ആവുന്നത് അത്ര നല്ലതാണ്. വേണ്ടടുത്ത് വേണം, സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും എല്ലാവരോടും അടുക്കണം. പക്ഷെ പരിധി വിട്ട് ഏതിനുണ്ട് ലക്ഷ്മൺ രേഖ. ലക്ഷ്മൺ രേഖകൾ പലയിടത്തും അതിലംഘിക്കുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതും ഇതിനകത്തെ വിഷയമാണ്. പിന്നെ ഈ തിരുമേനിമാരെ അച്ഛൻ ഈ പണ്ടാണെങ്കിൽ ഞാനിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വർഷമായില്ലേ അച്ഛനായിട്ട്. ഈ അച്ഛനായിട്ട് നാൽപ്പത്തഞ്ച് വർഷമായെങ്കിൽ എനിക്ക് കാണുവാൻ കഴിയുന്നത് എൻ്റെ കാലത്ത്, ഞാൻ കൊച്ചച്ഛനായിരിക്കുന്ന കാലത്ത് എൻ്റെ തിരുമേനി സെമിനാരിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ തിരുമേനി എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ആദരവോടെയാണ് കണ്ടിരുന്നത്. പണ്ടൊക്കെ എൻ്റെ വീട്ടിലങ്ങനെ ആയിട്ടായിരുന്നു, മുതിർന്നവരെ ബഹുമാനിച്ചില്ലെങ്കിൽ അവനാൽ തല്ല് കിട്ടുമായിരുന്നു. തിരുമേനി അച്ഛനായിരുന്ന കാലത്ത് ഒരു തിരുമേനി വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചിരിക്കുന്നതും കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴങ്ങനെ കൊണ്ടു പോകുന്നു. അപ്പം അന്തരംഗം കുറഞ്ഞെന്നല്ലേ കിടക്കാൻ കിട്ടുന്നത്.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം malankara orthodox സഭയ്ക്ക് അനുകൂലമായ ഒരു വിധി നൽകുകയുണ്ടായി. എന്നാൽ ആ വിധി ഇന്നും പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും?
ഈ കോടതി വിധികൾ നടപ്പാകണമെങ്കിൽ ഭരിക്കുന്ന സംവിധാനവും അതിനനുസരിച്ച് വേണം. അവിടെയും ഉള്ളൊരു പ്രശ്നം, വോട്ട് ഒരു വിഷയമാണ്. പലരെയും ഒതുക്കി നിർത്തുക എന്നത് മാത്രമേ ഉള്ളൂ. ആ ഒരു വിഷയം ഇതിനകത്തില്ലേ, അതാണ് അതിനകത്ത് സംഗതി. അല്ലാതെ കോടതിയൊക്കെ പറഞ്ഞതൊക്കെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം, അതിനു മുമ്പ് നമുക്ക് പറയാനൊക്കില്ലെങ്കിലും രണ്ടായിരത്തി പതിനേഴിന് ശേഷം അസന്ദിഗ്ധമായി പറഞ്ഞ കാര്യമാണ് orthodox സഭയുടെ പള്ളികളാണെന്നും ജനങ്ങളെല്ലാം orthodox സഭയുടെ അംഗങ്ങളാണെന്നുള്ളതും. പക്ഷെ അത് വേണ്ടവണ്ണം നടപ്പാക്കാത്തത് നമ്മളിപ്പോൾ ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടാതെ വരുമായിരിക്കും. ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞില്ല, പക്ഷെ ഇന്നത്തെ സംവിധാനം അതാ അതാ പറ്റാതെ പോകുന്നത്, അത്രേ ഉള്ളൂ.
അങ്കമാലി ഭദ്രാസനത്തിൽ ഇനി വിധി നടപ്പിലാക്കാനായിട്ടുള്ള ഒട്ടനവധി പള്ളികളുണ്ട്, പ്രത്യേകിച്ച് കോതമംഗലം ചെറിയ പള്ളി ഉൾപ്പെടെയുള്ളത്. ഇതിലൊക്കെ ഒരുപാട് പോരായ്മകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അഭിവന്ദ്യ തിരുമേനിയുടെ ഇടപെടലുകൾ കുറവാണ് എന്നുള്ള തരത്തിലാണ്. യാഥാർത്ഥ്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അതിന്?
റോബിൻ എന്നോട് ചോദിച്ച അതിൽ തന്നെ കോതമംഗലം, ഞാൻ അവിടെ ചെന്ന കാലം മുതൽ അതിൻ്റെ പുറകെ നിൽക്കുന്ന ആളാണ് നമുക്കെല്ലാവർക്കും താല്പര്യമുള്ള തോമസ് പൊള്ളറമ്പാച്ചൻ. അദ്ദേഹം അതിൻ്റെ പുറകിൽ നിൽക്കുന്നു, അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് ഞാൻ കൊടുക്കുന്നുമുണ്ട്. അപ്പം അതിനപ്പുറത്തോട്ട് ചെയ്യാനൊക്കത്തില്ല. പിന്നെ അന്ന് ഈ ആദ്യത്തെ കേസ് നടക്കുന്ന കുറേ പ്രധാനപ്പെട്ട പള്ളികൾ കേസാണ് കൊടുത്തത്. അതിലൊന്നാണ് കുറുപ്പുംപടി പള്ളി. ഈ കുറുപ്പുംപടി പള്ളിയിൽ അവിടുത്തെ ഈ കേസുകൾ നോക്കാനും ഒക്കെ ചുമതലപ്പെട്ടയാളാണ് ഇന്ന് മാനേജിംഗ് കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തി. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ കേസ് അതിൻ്റെ കേസിനെക്കുറിച്ചുള്ള ചിന്ത വന്നപ്പോൾ അത് ഇതുവരെയൊന്നും ആയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പതിനഞ്ച് വർഷമായുള്ളൂ, കേസ് തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. ഈ ഞാൻ വരുന്നതിന് മുമ്പ് നമുക്ക് കേസ് കൊടുത്ത പള്ളികൾ ഇല്ലായിരുന്നു, പിന്നെ ശേഷമാണ് വന്നത്. അപ്പോൾ ഇപ്പം പുളിന്താനം ഈ കേസ് നടത്തുന്നതിന് താല്പര്യമുള്ള നമ്മുടെ ഒരു അച്ഛൻ്റെയും മക്കളുടെയും ഒരു ചുമതലയുള്ള പള്ളിയാണ്. ആ പള്ളി പോലും കൈക്കിട്ടില്ല. ഇപ്പം ഈ വിധി വന്നിട്ടും വന്ന് ഇവിടെ എനിക്കൊന്നും ചെയ്യാനില്ല. അച്ഛൻ പറയുന്ന, അച്ഛൻ വളരെ സഹകരിക്കുന്ന ആളാണ്, അച്ഛനോടൊപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്. പിന്നല്ലാതെ വിധി കിട്ടിക്കിടക്കുന്ന പള്ളികൾ ഇപ്പോൾ ഒത്തിരിയുണ്ട്. അത് ഗവൺമെൻറ് നമുക്കെന്തെങ്കിലും ഒരു സഹായം ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗവൺമെൻറ്റിനെ മാത്രം ഞാൻ കുറ്റം പറയുന്നു എന്ന് കരുതുകയും വേണ്ട.
ഈ സുപ്രീം കോടതി വിധിയെ മാനിച്ചുകൊണ്ട് തന്നെ ഇനി ഇരു സഭകളും ഒന്നിച്ച് ഒരു ഏകത്വത്തിലൂടെ ഒരുമിച്ച് പോകാനുള്ള സാധ്യത എന്തെങ്കിലും സഭയിൽ സംജാതമാകാൻ സാധ്യതയുണ്ടോ?
അത് രണ്ട് സഭകളുടെയും ചുമതലപ്പെട്ടവർ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ തന്നെ എന്തെങ്കിലും അതിനൊന്ന് പറയുന്നത് അപകടം പിടിച്ചൊരു പണിയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് യോജിപ്പിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നത്, യോജിച്ച് പോകുന്നെങ്കിൽ നമ്മുടെ രണ്ട് ഇത് മാത്രമല്ല, രണ്ട് സഭകൾ നമ്മൾ പറയാറില്ലല്ലോ.
നമ്മിൽ നിന്ന് വിഘടിച്ച് നിൽക്കുന്നവർ, അതായത് ഒരു വീട്ടിൽ ഒരു മകൻ, ഇപ്പം മുടിയൻ പുത്രൻ്റെ കഥയിൽ മുടിയൻ പുത്രൻ വിഘടിച്ചു പോയി, തിരിച്ചു വന്നു, തിരിച്ചു സ്വീകരിച്ചു. അതാണല്ലോ നമ്മുടെ വിശ്വാസം. അങ്ങനെയേ ഉള്ളൂ. നമ്മുടെ നിന്നും അല്ലാതുമൊക്കെ പോയ മറ്റു സഭകളും കൂടി ചേർന്ന് ഒന്നായി തീരണമെന്നാണ് സത്യത്തിൽ എൻ്റെ വലിയ പ്രതീക്ഷയാഗ്രഹം.
ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുള്ളപ്പോൾ സഭയ്ക്ക് വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാട് വേണമെന്ന് അഭിവന്ദ്യ തിരുമേനി കരുതുന്നുണ്ടോ?
സഭ ഇപ്പോൾ എടുത്തിരിക്കുന്ന സമദൂര സിദ്ധാന്തമാണ്. സമദൂര സിദ്ധാന്തം തന്നെയാണ് നല്ലത്. സഭ ഒത്തിരി രാഷ്ട്രീയത്തിൽ പോകുമ്പോൾ എവിടെയെങ്കിലും പോയി ആരുടെയും കീഴിൽ തല കൊടുക്കലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് നിൽക്കാനുള്ള ഉറച്ച് നിൽക്കുക എന്നത് മാത്രമേ നമുക്ക് പറയാനൊക്കൂ.
ഇന്ന് സഭയിലെ പല മെത്രാപ്പോലിത്തന്മാരും സ്വന്തമായി ഫാൻസ് ഗ്രൂപ്പുകളെ സൃഷ്ടിക്കുന്നുണ്ട് എന്നും ആ ഫാൻസ് ഗ്രൂപ്പുകൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നും പല പരക്കെ ഒരു ആക്ഷേപമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ തിരുമേനി ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഗ്രൂപ്പ് തിരു ഞങ്ങളെ ഇപ്പം കുറ്റം പറയുമ്പോൾ ഞങ്ങൾ തിരുമേനിമാരെയാണല്ലോ ബാക്കിയുള്ളവർ കുറ്റം പറയുക. അപ്പോൾ കുറ്റം പറയുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഗ്രൂപ്പുകളുണ്ടെന്നും ഞങ്ങൾ പല ഗ്രൂപ്പിലാണെന്നും ഏകയോഗമായിട്ട് ഒന്നും നിൽക്കുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ അതിനോട് അത്ര ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എൻ്റെ സഹോദരങ്ങളെല്ലാം പിന്നെ സ്വാഭാവികമായിട്ട് വീട്ടിലാണേലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ തമ്മിലൊക്കെ നമുക്ക് സഹോദരങ്ങൾ തമ്മിലുണ്ടാകുന്ന പോലെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും എന്നല്ലാതെ മറ്റു വല്ലതും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത് എനിക്ക് പറയാനുള്ള ഫാൻസിനെ കുറിച്ച് പറയാനായിട്ട് കുറേ പിള്ളേർ, ചെറുപ്പക്കാർ പിള്ളേർ, മുമ്പ് ഞാൻ പറഞ്ഞ ലാബൂനെ ആബൂനെ എന്ന് പുറകെ നടക്കുമ്പോൾ അവരെ വേണ്ടാന്ന് വെക്കാനൊക്കത്തില്ല. പക്ഷെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഫാൻസൊന്നുമില്ല. വേറെ എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി വല്ലവരൊക്കെ ഇച്ചിരിയൊക്കെ താല്പര്യക്കാർ കാണുമായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ.
സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സഭയിൽ സൃഷ്ടിക്കുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അഭിവന്ദ്യ തിരുമേനിക്ക് തിരുമേനി സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അതേക്കുറിച്ച് തിരുമേനിയുടെ അഭിപ്രായം എന്താണ്?
അപ്പം ഞാൻ തുടക്കത്തിൽ അത് പറഞ്ഞതെന്നാണല്ലോ, ഈ സോഷ്യൽ മീഡിയ നമ്മുടെ സഭയിൽ മാത്രമല്ല, അത് ഇപ്പം ഈ കത്തോലിക്ക സഭയിലെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ഈ പ്രശ്നം രൂക്ഷമാക്കുന്നത് സോഷ്യൽ മീഡിയ. സത്യമല്ലാത്ത വാർത്തകൾ പലരിലെത്തിക്കുക, അസത്യം, അർത്ഥസത്യങ്ങളും കള്ളത്തരങ്ങളും മാത്രമാണ് എത്തിക്കുന്നത് എന്നതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ബലഹീനത. ഞാൻ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ കൊണ്ട് ഒത്തിരി അനുഗ്രഹമായ കാര്യങ്ങളൊക്കെ ഈ ഇപ്പം നമ്മുടെ ഈ എൻ്റെ മുഖാ അഭിമുഖം പോലും സോഷ്യൽ മീഡിയയുടെ ഗുണം കൊണ്ടല്ലേ. അതുപോലെ തന്നെ എൻ്റെ പ്രസംഗം തന്നെ എല്ലാ ദിവസവും കാലത്തെ എത്തിക്കാൻ കഴിയുന്ന സോഷ്യൽ മീഡിയ. ഒരുപക്ഷെ ഞാൻ നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് അച്ഛനായെന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു പത്ത് മുപ്പത് വർഷമൊന്നും ഇത് സോഷ്യൽ, ഞാൻ മെത്രാപ്പൊലീത്ത ആകുന്ന സമയത്ത് പോലും സോഷ്യൽ മീഡിയ ഇത്രയും പ്രചാരത്തിലായിരുന്നു. അപ്പോൾ അത് നല്ല ഗുണങ്ങൾ, നല്ല കാര്യങ്ങൾ എളുപ്പം എത്തിക്കാനായിട്ട് കഴിയും. ചെറുപ്പക്കാർ കൂടെയുള്ളവരോട് പറഞ്ഞാൽ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരണം എളുപ്പം സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പ്രായത്തിൻ്റെത് കൊണ്ട് എനിക്ക് തന്നെത്താൻ അതൊന്നും പലപ്പോഴും കണ്ടെത്താനായിട്ട് കഴിയില്ലെങ്കിലും കൂടെയുള്ള ആരെങ്കിലും പറഞ്ഞ് അത് സാധിക്കാനും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്.